ബി ജെ പിയെ അധികാരത്തിലെത്തിക്കുകയാണ് എന്റെ ദൗത്യം, അത് നടത്തിയിട്ടേ ഞാൻ പോകൂ എന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രസംഗം.
ബി ജെ പി കേരളത്തിന്റെ ഒരു പുതിയ മിഷൻ എന്താ? ആ ദൗത്യമാണ് ഇവിടെ മാറ്റം കൊണ്ടുവരാൻ. കേരളവും വളരണം, നിക്ഷേപങ്ങൾ സ്വീകരിക്കണം, നമ്മുടെ കുട്ടികൾക്ക് ജോലിയും കഴിവുകളും ഉള്ള ഒരു മികച്ച ഭാവി സൃഷ്ടിക്കണം. ഇതാണ് നമ്മുടെ ദൗത്യം. ഇതാണ് B J P Kerala, N D A കേരളത്തിന്റെ മിഷൻ. അത് പറയുമ്പോൾ ഒരു പ്രശ്നം, എങ്ങനെ ഇതെങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്? ഇത് മനസ്സിലാക്കാൻ പതിനൊന്ന് കൊല്ലം മുമ്പേ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിജി ഇന്ത്യന്റെ പ്രധാനി ആവുമ്പോൾ ഇതേ പ്രോബ്ലം ഇന്ത്യയിലായിരുന്നു. ഇന്ത്യന്റെ ഇക്കോണമി തളർന്ന് ലോകത്തിലെ ഏറ്റവും ദുർബലമായ ഒരു ഇക്കോണമി ആയിരുന്നു. ഇന്ന് അതേ ഇക്കോണമി ടോപ്പ് ഫോർ ഇക്കോണമിയിൽ ആയി വന്നു. മോദിജിയുടെ കഠിന അധ്വാനം, ജനങ്ങളുടെ സമർപ്പണം, നല്ല ഭരണം, നല്ല നയങ്ങൾ, അതാണ് ഈ പതിനൊന്ന് കൊല്ലത്തിൽ ഇന്ത്യനെ മാറ്റിയത്. പറഞ്ഞത് ചെയ്യും എന്ന ഒരു ഒരു പൊളിറ്റിക്കൽ ഗവർണൻസ്, അതാണ് ഇന്ത്യനെ ഒരു ദുർബലമായ ഇക്കോണമിന്ന് മാറ്റി നാലാം നമ്പർ ഇക്കോണമി, ഗ്ലോബൽ നാലാം നമ്പർ ഇക്കോണമി ആക്കി വെച്ചു. അതാണ് ഞങ്ങൾ നമ്മളെല്ലാവരും കേരളത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മാറ്റം. അതാണ് നമ്മുടെ എല്ലാവരുടെയും ദൗത്യം. ദൗത്യം എന്താന്ന് ചോദിക്കുമ്പോൾ ഇതാണ് നമ്മുടെ മിഷൻ.